Hello, welcome thaadiyum pottum Talks. അപ്പൊ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഗൈസ്, ഇനി വെറും നാല് ദിവസം മാത്രം അബ്ദുൾ റഹീമിനെ തൂക്കിലേറ്റാൻ സൗദിയിൽ ഇനി ഒരു നാല് ദിവസം കൂടിയുള്ളൂ നമുക്ക് മുന്നിൽ. ഇരുപത്തൊന്ന് കോടി സൗദിയിൽ നമ്മൾ ഈ നാല് ദിവസത്തിനുള്ളിൽ എത്തിക്കുകയാണെങ്കിൽ അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയും. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിച്ച് കിടക്കുകയാണ്. ഇപ്പോൾ ഇനി തൂക്കിലേറ്റാൻ പോവുകയാണ് ഈ നാല് ദിവസം കൂടി കഴിഞ്ഞാൽ. അപ്പോൾ മുപ്പത്തിനാല് കോടി ബ്ലഡ് മണി കൊടുത്താൽ മാത്രമേ നമുക്ക് അബ്ദുൾ റഹീമിനെ ഈ തൂക്കിക്കയറിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ സമാഹരിച്ചെടുത്ത സംഖ്യ കുറച്ച് സംഖ്യ നമ്മൾ സമാഹരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഒരു ഇരുപത്തൊന്ന് കോടിയും കൂടി ഇനി നമുക്ക് ഉണ്ടാക്കണം. അതിനുവേണ്ടി നമ്മുടെ ഈ നാട്ടിലെ എല്ലാവരും എല്ലാവരും അബ്ദുൾ റഹീമിന്റെ ജീവന് വേണ്ടി ഇപ്പോൾ ഓരോ രൂപ അവരുടെ കയ്യിലുള്ളതിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് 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 വലിയ വലിയ ആളുകൾ സഹായിക്കുന്നുണ്ട്. നമ്മുടെ bocheയും അതിനു വേണ്ടി എന്താ പറയാ എല്ലാ ജില്ലകളും കയറി boche ഫാൻസും boche അടക്കം കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൈസ ശേഖരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ശേഖരിക്കണം. അപ്പോൾ അതിൻ്റെ അബ്ദുൾ റഹീമിന് എന്താണ് പറ്റിയത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ആറിൽ ഇരുപത്തിനാലാം വയസ്സിലാണ് അബ്ദുൾ rahim സൗദിയിലേക്ക് ഫ്ലൈറ്റ് കയറുന്നത്. സാധാരണ എല്ലാ ആളുകളുടെയും പോലെ ഒരു ജോലിയൊക്കെ മേടിച്ച് ഒരു വീട് വെച്ച് ഒരു കല്യാണമൊക്കെ കഴിച്ച് സമാധാനപരമായി ജീവിക്കണമെന്നൊരു സാധാരണ മോഹമായി തന്നെയാണ് അബ്ദുൾ റഹീമിന് കയറിയത്. അവിടെ ചെന്ന് രണ്ട് മാസത്തിനകം അവിടെ ഒരു സൗദി ഫാമിലിയിൽ ഒരു ഡ്രൈവറായിട്ട് കയറി. അവിടെ കഴുത്തിന് താഴേക്ക് ചലനം മറ്റു കിടക്കുന്ന ഒരു കുട്ടിയെ എല്ലായിടങ്ങളിലും കൊണ്ടു നടക്കലായിരുന്നു, കാറിൽ കൊണ്ടു നടക്കലായിരുന്നു നമ്മുടെ അബ്ദുൾ റഹീമിന്റെ ജോലി. അങ്ങനെ ഒരിക്കൽ പോകുന്നതിനിടയിൽ പറ്റിയ ഒരു സംഭവമാണ് അബ്ദുൾ റഹീമിനെ ഈ പതിനെട്ട് വർഷമായി ഈ സൗദി ജയിലിലാക്കിയതും ഇപ്പോ തൂക്കുകയറിലേക്ക് എത്തിക്കാനായിട്ട് നിൽക്കുന്നത്. അപ്പൊ ആ സംഭവങ്ങൾ എന്താണ് ഏതാണെന്നെല്ലാമാണ് സൗദിയിലെ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ പറയുന്നുണ്ട്. നമുക്കത് കേൾക്കാം. അങ്ങനെ അവിടെ ഈ പയ്യനുമായി കാറിൽ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ആ സംഭവത്തെ പറ്റി സൗദിയിലെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
പിന്നെ സംഭവിക്കുന്നത് ഡിസംബർ ഇരുപത്തി ആറിനാണ്, രണ്ടായിരത്തി ആറ് ഡിസംബർ ഇരുപത്തി ആറിന്. ഒരു മാസത്തിന് അകത്താണ് ഇത്തരത്തിലുള്ള ഒരു വിഷയമുണ്ടായത്. ഈ പയ്യനെ നോക്കുക, നോക്കി നടത്തുക എന്നുള്ളതായിരുന്നു അവൻ്റെ ചുമതല. അവനെയുമായി ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന വഴി അസീസിയയിൽ വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം rahim പറയുന്നത് യാത്രയ്ക്കിടെ അദ്ദേഹം സിഗ്നൽ കട്ട് ചെയ്യാൻ പറയുകയും പിന്നെ രണ്ട് മൂന്ന് സിഗ്നലിലെത്തിയപ്പോഴും കട്ട് ചെയ്യണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ബഹളം വെക്കുകയും ചെയ്തു. പിന്നെ ഇവൻ പൂർണ്ണമായും ചലനശേഷിയില്ലാത്ത, കഴുത്തിന് താഴെ തീരെ ചലനശേഷിയില്ലാത്ത ഒരു യുവാവ് എന്ന നിലക്ക് തന്നെ ഈ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നത് ബഹളം വെക്കുക അല്ലെങ്കിൽ മുഖത്തേക്ക് തുപ്പുക എന്നുള്ളതാണ് ദേഷ്യം പിടിച്ചാൽ. ആ ഒരു സാഹചര്യത്തിൽ rahim പിന്നോട്ട് നോക്കിയ സമയത്ത് റഹീമിൻ്റെ മുഖത്തേക്ക് തുപ്പുകയും റഹീമിൻ്റെ കണ്ണിലായ സമയം അത് തടയാനുള്ള ഒരു ആക്ഷൻ, ആ ഒരു അടിയിൽ അത് കഴുത്തിൽ ഇദ്ദേഹം വെള്ളം കഴിക്കുന്നതിനും മറ്റു ഭക്ഷണം കഴിക്കുന്നതിനൊക്കെയുള്ള പമ്പിൽ അത് പിന്നെ ബന്ധപ്പെടുകയും അത് ആ കാര്യത്തിൽ അതിനുശേഷം പിന്നെ ഈ ഇദ്ദേഹം ബോധരഹിതനാവുകയും ചെയ്തു. അങ്ങനെ ഈ പയ്യൻ മരണപ്പെടുകയും അതിനുശേഷം കുടുംബം ശക്തമായി ആവശ്യപ്പെട്ടത് ഒരു കാരണവശാലും റഹീമിനെ മോചിപ്പിക്കാൻ സാധി അനുവദിക്കില്ല. ഇവൻ്റെ ഈ പയ്യൻ്റെ ഉമ്മ, ഈ സൗദി പയ്യൻ്റെ ഉമ്മ പറഞ്ഞത്, എൻ്റെ മകൻ എങ്ങനെയാണോ മരണപ്പെട്ടത് അതുപോലെ തന്നെ ഈ പയ്യൻ റഹീമും മരണപ്പെടണം.
യെസ്, അപ്പം അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് എന്താ പറയുക, നമുക്കാണെങ്കിലും മറ്റാർക്കാണെങ്കിലും ഏതൊരു നിമിഷത്തിലും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. കഴുത്തിന് താഴെ ചലനം പറ്റിക്കിടക്കുന്ന ഒരാളെയും കൊണ്ട് യാത്ര ചെയ്യുക, അവർക്ക് അതിൻ്റെ ഫ്രസ്ട്രേഷനും ദേഷ്യവും തീർക്കുന്നത് ആ പയ്യൻ ഒന്നില്ലെങ്കിൽ തുപ്പിയിട്ടോ അല്ലെങ്കിൽ ആകെ മൊത്തം ബഹളം വെച്ചിട്ടാണ്. അപ്പൊ സിഗ്നൽ കട്ട് ചെയ്ത് പോവാൻ ഒരുപാട് തവണയായിട്ട് ആവർത്തിച്ച് പറഞ്ഞതിനെ തുടർന്ന് അത് ചെയ്യാതിരുന്നത് കൊണ്ട് മുഖത്തേക്ക് തുപ്പി. അപ്പൊ തടയാൻ ഇങ്ങനെ തിരിച്ച് നമ്മളെന്തായാലും നമ്മളൊരാൾ തല്ലാൻ വരുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ തടയാൻ നോക്കൂല. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഫുഡ് കൊടുക്കാൻ വേണ്ടി ആ പയ്യനെ സൈഡിൽ, കഴുത്തിൻ്റെ സൈഡിൽ ഘടിപ്പിച്ചിരുന്ന പൈപ്പിൽ തട്ടുകയും ആ പൈപ്പ് അവിടുന്ന് റിമൂവ് ആവുകയും ഈ പയ്യൻ വീഴുകയും ബോധമറ്റ് വീഴുകയും പിന്നീട് മരണം സംഭവിക്കുകയാണ് ചെയ്തത്. അറിയാതെ ഉണ്ടായൊരു സംഭവമാണ്. ഈ പുള്ളിയുടെ കയ്യിലൊരു തെറ്റുമില്ല. തുപ്പിയപ്പോൾ തടയാൻ വേണ്ടി നോക്കിയപ്പോൾ അതങ്ങനെ തട്ടിയിട്ടായതാണ്. അപ്പൊ അത് ഈ ഒരു സംഭവമാണ് ഈ പതിനെട്ട് വർഷമായി, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ പോയിട്ടുള്ളതാണ്. പതിനെട്ട് വർഷമായി rahim പുറം ലോകം കാണാതെ ഈ സൗദിയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്ന് അവരുടെ വീട്ടുകാർ, ഈ സൗദിയിലെ ഈ ഫാമിലി, ഈ പയ്യ മരിച്ച പയ്യന്റെ ഫാമിലി പറഞ്ഞത് തൻ്റെ മകൻ മരിച്ച പോലെ തന്നെ ഇയാൾ മരിക്കണം, ഒരു കാരണവശാലും ഇയാൾ പുറംലോകം കാണാൻ പാടില്ല എന്ന്. പക്ഷെ ഇപ്പോഴാണ് അവരൊരു ഓഫറുമായി ഈ പതിനെട്ട് വർഷത്തിന് ശേഷം ബ്ലഡ് മണി ഇരുപത്തൊന്ന് കോടി കൊടുക്കുകയാണെങ്കിൽ അവനെ ഈ തൂക്കുകയറിന്ന് രക്ഷപ്പെടുത്തി മോചിപ്പിക്കാം എന്ന് ഒരു ഓഫർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് കോടി എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു സംഖ്യയല്ല. അപ്പൊ ഈ ഇരുപത്തൊന്ന് കോടി സമാഹരിക്കാൻ ഈ റഹീമിൻ്റെ വയസ്സായ ഉമ്മേനെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല, നമ്മൾക്ക് ആർക്കും സാധിക്കില്ല. എല്ലാവരും വിചാരിച്ചാൽ പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ ഇപ്പോൾ എല്ലാവരും എല്ലാ ലോക മലയാളികൾ ഒന്നടങ്കം റഹീമിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ചെയ്യാത്ത കുറ്റത്തിന് ഇത്രയും നാള് ശിക്ഷ അനുഭവിച്ചു. ഇനി തൂക്കിലേറ്റാന്നൊക്കെ പറഞ്ഞ എന്താ പറയാ, അതൊരു സങ്കടമായ ഒരു കാര്യമാണ്. അപ്പൊ രക്ഷിക്കാൻ വേണ്ടി അവനാൻ കഴിയുന്നത് കൊടുത്ത് സഹായിച്ച് ഫണ്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതില് റഹീമിന്റെ ഉമ്മ എല്ലാവരോടും കരഞ്ഞു പറയുന്നുണ്ട്, എൻ്റെ മകനെ മരിക്കുന്നതിന് മുന്നേ, അതായത് ഉമ്മ മരിക്കുന്നതിന് മുന്നേ തൻ്റെ മകനെ കാണണം. മകൻ അത്രയും ചെറുപ്പത്തിൽ ഇരുപത്തിനാലാം വയസ്സിൽ പോയ മകനെ പിന്നെ പതിനെട്ട് വർഷമായി പുറം ലോകത്ത് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഉമ്മയ്ക്കൊന്ന് കാണണം എന്നാഗ്രഹം. ഉമ്മയും വയസ്സായിട്ടുള്ള ഒരാളാണ്. ആ ഉമ്മ ഒക്കെ പറയാനുള്ളത് എല്ലാവരോടും യാചിക്കുകയാണ് ഉമ്മ തൻ്റെ മകനെ രക്ഷിക്കാനുള്ള ആ ഒരു പൈസ തന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് യാചിക്കുന്നുണ്ട്. നമുക്ക് ഉമ്മയുടെ വാക്കിലേക്ക് പോകാം.
എൻ്റെ എൻ്റെ മകന് ജയിലിൽ കുടുങ്ങി കിടന്നിട്ട് എത്ര കൊല്ലമായിണ്. ഇപ്പം കഴിച്ചിലാണെങ്കിൽ എത്രയോ കോടിക്കണക്കിന് ഉറുപ്പ്യ ചോദിക്കും. അള്ളാഹു ഇവിടുന്ന് എത്തിച്ചു കൊടുത്തിൻ്റെ കുട്ടീനെ കൊടുത്തിട്ട് നാട്ടിലേക്ക് എത്തിച്ചിട്ട് കണ്ണ് കാണാൻ അള്ളാഹു വിധി തരട്ടെ എനിക്ക്. അത് നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നു. ഞാൻ ഇത്ര കണക്കൊന്നും എനിക്ക് പറയാനൊന്നും ചെയ്യ, കോടിക്കണക്കിന് ഉറുപ്പ്യ വയ്ക്കുന്നു. അതെല്ലാവരും പാടെ കൂടി കൊടുത്തിൻ്റെ കുട്ടീനെ നാട്ടിലേക്ക് എത്തിച്ചിൻ്റെ കണ്ണ് കാണാനുള്ള വിധി അള്ളാഹു എത്തി തന്നാലല്ലാതെ കഴിയൂല. എനിക്ക് അങ്ങോട്ട് പോയി കാണാനൊന്നും കഴിയൂലല്ലോ. അതിന് ശ്രമിച്ചും കൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു ജീവിച്ച് നിൽക്കുന്നത്. അതെന്തൊക്കെ പറയാ, എനിക്കൊന്നും അറിയില്ല. പിന്നെ കിട്ടണം എല്ലാവരും കൂടി ആ പൈസ ഒന്ന് വയ്യാക്കി കൊടുത്തിൻ്റെ കുട്ടീനൊന്ന് എല്ലാവരും പാടെ കൂടി നാട്ടിലേക്ക് എത്തിച്ചേരി. എനിക്ക് കാണാനും കണ്ടിട്ട് ഇമ്മാങ്ങിട്ട് മരിക്കാനും ഞാൻ അള്ളാഹു വിചാരിച്ചേക്ക്.
എപ്പോഴാണ് ഇയാൾ ഗൾഫിലേക്ക് പോകുന്നത്? എപ്പോഴാണ് ഈ സംഭവിച്ചത്?
രണ്ടായിരത്തി ആറിലാണ് ഗൾഫിലേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നത്. ഹൗസ് ഡ്രൈവറായിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഹൗസ് ഡ്രൈവർ മാത്രമല്ല, അവിടെയുള്ളൊരു ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടീനെ ശുശ്രൂഷിക്കുകയും അവൻ്റെ യാത്ര, അവൻ്റെ പർച്ചേസിങ്, അവനെ കൊണ്ടെടുക്കുന്ന ഒരു ജോലിയാണെന്ന് അറിയാൻ സാധിച്ചത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കിറ്റ് ബന്ധപ്പെടുമ്പോഴും അവൻ്റെ പരാക്രമങ്ങളൊക്കെ പറയുക പറയുമായിരുന്നു.
ഉം.
അങ്ങനെ എങ്ങനെ പിടിച്ച് നിൽക്കുന്നത് പറയും.
ഉം.
അങ്ങനെ അതിനിടയിലാണ് ഇരുപത്തി എട്ടാമത് ദിവസം പോയി ഇരുപത്തി എട്ടാമത് ദിവസമാണ് അവന് ജയിലിലായി എന്നുള്ള ഗൾഫിൽ നിന്നുള്ള ന്യൂസ് വരുന്നത്, ഫോൺ വരുന്നത്. അന്ന് മുതൽ രണ്ടായിരത്തി ആറ് ഇരുപത്തി പോയി ഇരുപത്തി എട്ടാമത് ദിവസം മുതൽ ഇന്നേക്ക് പതിനേഴ് വർഷം കഴിഞ്ഞു. പതിനെട്ടാമത്തെ വർഷമാണ് ജയിലിലാണ്. മൂന്ന് വട്ടം തലവെട്ടാൻ വിധിച്ചു. മൂന്നാം ഫൈനൽ വിധിയാണ് ഇപ്പം വിധിച്ചത്. ഇനി അവനക്ക് അപ്പീലില്ല. രാജാവിൻ്റെ ഒരു ഓർഡർ ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ തല വെട്ടും എന്നുള്ള ഇതിലാണ്. അതിൻ്റെ ഇടക്കാണ് ഈ കോടതി അവരിട്ട് ഇരയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസലത്താക്ക ഒരു പഞ്ചായത്ത് സംസാരിച്ചിട്ട് എങ്ങനെ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം എന്നുള്ള ഒരു ടൈമാണിപ്പം. ആ ടൈമിലാണ് അവരുടെ വക്കീൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ മുപ്പത്തിനാല് കോടിയോളം രൂപ ആവശ്യപ്പെട്ടത്.
ഉം.
അതിൻ്റെ ഒരു ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. മുപ്പത്തിനാല് കോടി പിരിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ഇവിടുത്തെ സർവകക്ഷി എല്ലാ രാഷ്ട്രീയക്കാരും മത മത സംഘടനയിൽപ്പെട്ട എല്ലാവരും കൂടിയിട്ട് ഈ സംഖ്യ പിരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എല്ലാവരുടെയും സഹായമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ലോക ജനതയുടെ ആവശ്യം സഹായം.
ഇത് എ- എത്ര ഇനി നമുക്ക് മുന്നിൽ ടൈം എത്രയാണ്? മുപ്പത്തിനാല് കോടി.
ടൈം ഇപ്പോൾ അവർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഒന്നര മാസം അത്രയേ ഉള്ളൂ.
ഇനി ഒന്നര മാസം മാത്രമാണുള്ളൂ.
ഒന്നര മാസമേ അവർ ടൈമുള്ളൂ.
ഉം.
കോടതി ഫൈനലാണ്.
ഉം.
അപ്പോൾ ഇതിനുള്ളിൽ നമുക്ക് ഇത്രയും സംഖ്യ കളക്ട് ചെയ്തിട്ട് അവിടേക്ക് എത്തിക്കണം. അതിന് നമ്മളെ ലോക ജനത, മലയാളീസ് മാത്രമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്, ഒരു കോഴിക്കോട്ടുകാർ മാത്രമല്ല, മൊത്തം എല്ലാവരും കൈ കൈ മറന്ന് മലർന്ന് മറന്ന് എല്ലാവരും സഹകരിച്ചാലേ നമുക്ക് ഈ ഒരു ഫണ്ട് സ്വരൂപിക്കാൻ കഴിയുള്ളൂ.
ഉം. ഉം.
എല്ലാവരും സഹായം അഭ്യർത്ഥിക്കുകയാണ് എല്ലാവർക്കും.
ഈ ഗൾ- ജയിലിലായി പതിനെട്ട് വർഷത്തിന് ശേഷമാണ് ഈ ഒരു മോചനം, അല്ല ക്ഷമിക്കണം, ഈ ഒരു പണം ആവശ്യപ്പെടുന്നത് അവർ.
അതെ അതെ, അതുവരെ അവർ മാപ്പ് തരാൻ തയ്യാറില്ലായിരുന്നു.
അപ്പൊ അതുവരെയുള്ള നീക്കങ്ങൾ എങ്ങനെയാണ്? ആ.
അവരുടെ മകൻ മരിച്ചത് അതുപോലെ അവൻ്റെ ജീവനും അവിടെ പൊലിയണം, അങ്ങനെ രക്തം അവിടെ വെക്കണം എന്നുള്ള ഭയങ്കര വാശിയിൽ തന്നെയായിരുന്നു.
ആ.
ഇപ്പം നമ്മുടെ അവിടുത്തെ കെ എം സി സിയുടെ അഷ്റഫ് വേങ്ങാട്ട്, അതുപോലെ അവിടുത്തെ മത രാഷ്ട്രീയ സംഘടനകളും എല്ലാവരും നിരന്തരം ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ഈ ചെറിയ ഗ്യാപ്പിൽ സംസാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വക്കീൽ അവർ കുടുംബമായി സംസാരിച്ചതിൻ്റെ ഒരു ലെറ്ററാണ് നമുക്ക് ഇന്ത്യൻ എംബസി കൊടുത്തത്.
ഉം.
ഏകദേശം ഓക്കെ ആണ്, ഇത്രയും സംഖ്യ നിങ്ങൾ അവിടെ എത്തിക്കുകയാണെങ്കിൽ മാപ്പ് തരാം നൽകാം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് എംബസി കൊടുത്തത്. എംബസി നമുക്ക് മെയിൽ തന്നു, ഇവിടെ സംഘടനയ്ക്ക് മെയിൽ അയച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് ശേഖരിക്കുന്നത്.
ഈ പണം കുറച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടിട്ട് പിന്നെ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
എങ്ങനെ?
തുക അല്ല, കുറച്ചെങ്കിലും ഒന്ന് കുറച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടിട്ട്.
അതെ, നമ്മൾ അതൊക്കെ നിരന്തരം ഈ രണ്ട് മൂന്ന് വർഷം മുമ്പേ പൈസക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു.
ആ. ആ. ആ.
ഇപ്പോൾ ലാസ്റ്റിലേക്ക് ഇത്ര ആണെങ്കിൽ മാത്രം, അതിലിങ്ങോട്ട് കുറഞ്ഞ് ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്നുള്ളതാണ് അവിടുത്തെ അവരെ വാശി തന്നെയാണ്.
ആ. അവരൊരു വാശി തന്നെ. ആ.
ഇതാണെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ലാന്ന്. ഇപ്പം എത്ര രൂപയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇപ്പൊ എത്ര?
ഇപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ടുള്ളൂ.
ആ.
ഗൈസ്, അപ്പോൾ ഈ പറയുന്ന മുപ്പത്തിനാല് കോടി അവിടെ കൊടുത്താലാണ് അവർ അവർ വാശിയും വേണം, അതിൽ നിന്ന് ഒരു രൂപ കുറയ്ക്കാൻ അവർ റെഡിയല്ല. മുന്നേ നേരത്തെ ഇത്രയും പതിനെട്ട് വർഷമായിട്ട് ഒരു പൈസയ്ക്കും ബ്ലഡ് മണിക്കും ഇങ്ങനൊരു ഒത്തുതീർപ്പിന് അവർ തയ്യാറായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അവർ അങ്ങനെ ഒരു ബ്ലഡ് മണി മുപ്പത്തിനാല് കോടിയാണ് കൊടുക്കാൻ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ രണ്ട് തവണ തല വെട്ടാനുള്ള ഓർഡർ വന്നതാണ്. ഇപ്പോൾ ഇനി ഇത് നാല് ദിവസം കൂടിയുള്ളൂ, ഇനി ഇരുപത്തൊന്ന് കോടിയും കൂടി വേണം നമുക്ക്. അങ്ങനെ ആ പൈസ കൊടുത്തില്ലെങ്കിൽ ഈ രാജാവിൻ്റെ ഓർഡർ വന്ന് തല വെട്ടും, അല്ലെങ്കിൽ എന്താ പറയുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നമ്മുടെ boche ബോബി ചെമ്മണ്ണൂർ പുള്ളിക്കാരനെ ഒരുപാട് പേര് പരിഹസിക്കാറുണ്ട്. കോപ്പറേറ്റ് കാണിക്കുന്നു, ഡാൻസ് കാണിക്കുന്നു, കരാട്ടെ കാണിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, കുറേ തഗ് ഡയലോഗ്സ് അടിക്കുന്നു, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, അയാളുടെ വേഷം എന്താ ഇങ്ങനെ, അത് ഇത് മറ്റേത് മറിച്ചൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പേഴ്സണലി ബോച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി എന്തൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞു ഒരു കുറേ നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്. ഏഹ് അതൊന്നും ചെയ്യാതെ വേറൊരാൾ ചുമ്മാ കുത്തിയിരുന്ന് അയാളുടെ വർത്താനത്തിലോ സംസാരത്തിനോ കുറ്റം പറയുന്നതിനേക്കാൾ അയാളിലുള്ള നന്മ എന്ന് പറയുന്നൊരു വശം കാണാൻ കാണുന്ന ആളുകളാണ് അയാളെ സ്നേഹിക്കുന്നത്. അയാൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ നല്ല കാര്യങ്ങളുടെ ഇതിൽ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ boche ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു യാചന യാത്ര തന്നെ boche ഫാൻസിനൊപ്പം ബോച്ചയും കൂടി ഇറങ്ങി ശരിക്കും പച്ച മലയാളത്തിൽ പറഞ്ഞ് തിണ്ട്, അത് പറയുന്നത് ശരിയല്ലാത്തത് കൊണ്ട് യാചന യാത്ര എന്നാണ് പുള്ളി പറയണത്. അപ്പൊ അത്രയും അതിനു വേണ്ടി പുള്ളി എല്ലാ ഓരോ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലും ഓരോ റോഡിലുള്ള ആളുകളുടെ അടുത്തൊക്കെ പോയി ഇങ്ങനെ പൈസ ചോദിക്കുകയാണ്, നമ്മുടെ ഈ അബ്ദുൾ റഹീമിനെ സൗദിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കാൻ. ഇനിയും ഒരുപാട് ഒരു കോടി boche കൊടുത്തു, പിന്നെ കുറെ boche ഫാൻസ് പിരിച്ചെടുത്തു. ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് പൈസ ഇനിയും ഇരുപത്തൊന്ന് കോടിയോളം ആയാലാണ് മുപ്പത്തിനാല് കോടിയുടെ അടുത്ത് ആവുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ബോച്ചയും boche ഫാൻസും കൂടി ഒരു യാചന യാത്ര നടത്തുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റി
ഇത് ജാതി മത ഭേദങ്ങൾക്ക് അപ്പുറം രാഷ്ട്രീയ ഭേദമന്യേ ഉള്ളൊരു പിരിവാണ്. എനിക്ക് പ്രത്യേക ജാതിയോ മതമോ ഇല്ല. എന്റെ ജാതി മനുഷ്യജാതി, മതം സ്നേഹമതം, പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരും ഇതിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണം. പതിനെട്ട് വർഷമായി ഒരു നിരപരാധി സൗദി ജയിലിൽ കഴിയുകയാണ്. ഈ മാസം പതിനാറാം തീയതി അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിക്കും മിസ്റ്റർ സുരേഷ് ഗോപിക്കും മുരളീധരൻ മന്ത്രിക്കുമൊക്കെ നമ്മൾ ഇതിന്റെ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പതിനാറാം തീയതി എന്നുള്ളത് നീട്ടിക്കിട്ടാൻ വേണ്ടി Boche fans charitable trust Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലൂടെയും യാചിക്കുകയാണ് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി. Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരു കോടി കൊടുക്കുകയും മറ്റ് നാല് കോടി രൂപ പിരിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ബാക്കി മുപ്പത് കോടി രൂപയ്ക്ക് വേണ്ടിയാണുള്ള ഈ യാചക യാത്ര ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവരും ഇതിനു വേണ്ടുന്ന സഹായം ചെയ്യണം.
ഈ പണം സമാഹരിക്കാൻ യാചക യാത്ര എന്നൊരു ആശയത്തിലേക്ക് പോകാനുള്ള കാര്യം എന്താണ്?
യാചിക്കുകയാണ് തികച്ചും.
അപ്പൊ തെണ്ടാന്ന് പറയണേലും കുറച്ചുകൂടെ ഭംഗി യാചകയാണ്. അപ്പൊ അതുകൊണ്ട്
അല്ല, അതുകൊണ്ടല്ല അങ്ങനെ ഒരു രീതി സ്വീകരിക്കാനുള്ള കാരണം എന്താണ്? എല്ലാവരുടെയും ഒരു പാർട്ടിസിപ്പേഷൻ വേണ്ടിയിട്ടാണോ?
കാരണം ഇത്ര വലിയൊരു എമൗണ്ട് ഇങ്ങനെ വരാറില്ല. സാധാരണ ഒരു കോടി രണ്ട് കോടി അങ്ങനെ പലതും ചെയ്യാറുണ്ട്. ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ ഇതൊരു വലിയ എമൗണ്ട് ആയതുകൊണ്ട് ആരും തന്നെ ഒറ്റയ്ക്ക് കൊടുക്കാൻ മുമ്പോട്ട് വന്നില്ല എന്നതുകൊണ്ട് ഞാൻ ആലോചിച്ചപ്പോ boche ഫാൻസ് ഇറങ്ങി മറ്റ് സംഘടനകളും എല്ലാവരും ചേർന്ന് പിരിച്ചാൽ പലതുള്ളി പെരുവെള്ളം. ഒരു പത്ത് രൂപ വെച്ച് മലയാളികൾ എടുത്താൽ മൂന്നര കോടി ജനങ്ങളുണ്ട്, മുപ്പത്തഞ്ച് കോടി രൂപയാകും. എല്ലാവരും ഒന്ന് കൈയഴിഞ്ഞ് സഹായിച്ചാൽ.
ഇത് കേരളം മുഴുവൻ ഇങ്ങനെ പോകാനാണോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
കേരളം മുഴുവൻ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങി എല്ലായിടത്തും കയറി യാചിക്കാനുള്ള പരിപാടിയാണ്.
ഈ വിജയിക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടോ ഇത്?
തീർച്ചയായിട്ടും വിജയിക്കും. മലയാളികള് നല്ലവരാണ്. ഒരാവശ്യം, ഒരു അത്യാവശ്യം വന്നാൽ കൂടെ നിൽക്കുന്ന ഉറപ്പുണ്ട്. അതുകൊണ്ട് വിജയിച്ചിരിക്കും.
ഏതായാലും ഒരു അങ്ങനെ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര. ഒരു മലയാളിയുടെ ജീവൻ രക്ഷിക്കാൻ പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന, വിദേശ രാജ്യത്ത് ജയിലിൽ കഴിയുന്ന മലയാളിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള യാത്രയാണിത്. മുപ്പത്തിനാല് കോടി രൂപയാണ് മോചനദ്രവ്യമായി ഈ മരിച്ച കുട്ടിയുടെ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. അതിൽ മുപ്പത് ലക്ഷം രൂപ ഇതിനകം സമാഹരിച്ചു കഴിഞ്ഞു. ബാക്കി ക്ഷമിക്കണം, നാല് നാല് കോടി രൂപ ഇതുവരെ സഹായിച്ചു കഴിഞ്ഞു. മുപ്പത് കോടി രൂപയ്ക്ക് വേണ്ടിയുള്ള യാത്രയാണ് യാചക യാത്ര എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂർ നടത്തുന്നത്. തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം, ബസ് സ്റ്റാൻഡിന് സമീപം തമ്പാനൂരിലാണ് യാത്ര തുടങ്ങിയത്. ആളുകളിൽ നിന്ന് തുടക്കത്തിൽ നല്ല പ്രതികരണം യാത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും ആളുകൾ ബസ്സിൽ നിന്നുള്ള ആളുകളടക്കം ഈ യാത്രയ്ക്ക് സഹായം നൽകുന്നുണ്ട്, ഈ ഒരു ഉദ്യമത്തിന് സഹായം നൽകുന്നുണ്ട്. ഈ യാത്ര വിജയിക്കുമെന്ന് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതീക്ഷ.
ഗൈസ്, അപ്പോൾ നമ്മുടെ boche ഫാൻസ് ബോച്ചയും കൂടി ഇതുപോലൊരു നല്ലൊരു കാര്യം, കാരണം ഇത്രയും വലിയൊരു മുപ്പത്തിനാല് കോടി എന്ന് പറയുന്ന നമ്മൾ ചിന്തിക്കാൻ പറ്റുന്നേക്കാളും വലിയൊരു തുകയാണ്. അപ്പം അത് ഒരാള് കൈ കൊടുത്ത് സഹായിക്കാനോ, ബോച്ചയൊക്കെ ഒരുപാട് ആളുകളെയൊക്കെ സഹായിച്ചിട്ടുള്ള ആളാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേർക്ക് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇൻഡിവിജ്വലായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ boche ഇങ്ങനെ ഒരു എന്താ പറയുക യാചന യാത്രയ്ക്ക് ഇറങ്ങി കേരളം മുഴുവൻ ഇറങ്ങാൻ. അപ്പൊ ഒരുപാട് സംഘടനകൾ ഇതിൽ ജോയിൻ ചെയ്തു, ഒരുപാട് പൈസ സമാഹരിച്ച് അവര് എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും പോയിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ മലയാളികൾ ഒരു ആവശ്യം വന്നാൽ ഒന്നിക്കുന്നവരാണ്. അപ്പം അബ്ദുൾ റഹീമിന്റെ ഈ ചെയ്യാത്ത കുറ്റത്തിന് പതിനെട്ട് വർഷം ഈ ചെറുപ്പം മുതലേ ഈ ശിക്ഷ അനുഭവിച്ചു. ഇനി തൂക്ക് കയർ, അതായത് ജീവിതത്തിന്റെ ഒരു നല്ലൊരു ഭാഗം മൊത്തം ജയിലിനകത്ത് പെട്ടുപോയി. ഒരു തൂക്ക് കയർ ആ ജീവിതം ഇല്ലാണ്ടാവാന്ന് പറയുമ്പോൾ നമുക്ക് ഇൻഷാല്ലാ നമുക്കത് ചിന്തിക്കാൻ വയ്യ. എത്രയും പെട്ടെന്ന് തന്നെ അബ്ദുൾ റഹീമിനെ മോചിക്കാനുള്ള ഈ ഒരു ബ്ലഡ് മണി നമുക്ക് അവിടെ പറഞ്ഞ സമയത്തിനുള്ളിൽ കൊടുക്കാൻ കഴിയട്ടെ. തീർച്ചയായിട്ടും ആ ഉമ്മയുടെ കണ്ണീരിന് കാത്തിരിപ്പിനും ഒരു ഫലം ഉണ്ടാവട്ടെ. ദൈവമുണ്ട്, കൈവിടില്ല എന്ന് നമുക്ക് തീർച്ചയായിട്ടും വിചാരിക്കാം. ഈ പറയുന്ന സൗദി നിയമങ്ങള് നമ്മള് ഞാനടക്കം എല്ലാവരും ഞാനടക്കം പറയുന്ന കാര്യമാണ്, പുറം നാട്ടിലെ പോലെ നിയമങ്ങൾ വന്നാലാണ് ഇവിടെ നമ്മുടെ കുറ്റകൃത്യങ്ങൾ നിൽക്കുള്ളൂ. കറക്റ്റായിട്ട് കറക്റ്റായിട്ട് കുട്ടികൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ പിടിച്ചു പറി, അല്ലെങ്കിൽ കള്ള്, കഞ്ചാവ്, പിന്നെ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളെല്ലാം കറക്റ്റായിട്ടുള്ള ശിക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ, പുറം നാട്ടിലെ പോലത്തെ ശിക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഇവിടെ നമുക്ക് ഈ കുറ്റകൃത്യങ്ങളൊക്കെ വളരെയധികം കുറയും, ഇല്ലാണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞത് അത് കറക്റ്റാണ്. പക്ഷെ ഇതുപോലെ ചെയ്യാത്ത കുറ്റത്തിൽ ചെന്ന് പെടുന്നവർക്കും അവിടെ ഇതുപോലെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും വലിയൊരു മോചനദ്രവ്യം കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ചില ഒരു നെഗറ്റീവ് മാത്രമാണ് അവിടെ ഉള്ളത്, ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷെ ചെയ്യാത്ത നിരപരാധികൾ കൂടെ നമ്മുടെ നാട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ നിരപരാധികൾ എത്രയോ പേര് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ പുറം നാട്ടിൽ തന്നെ എത്ര പേര് പൈസ കൊടുക്കാൻ പറ്റാതെ തൂക്കിലേറ്റുണ്ടാവും, കഴുത്ത് വെട്ടിയിട്ടുണ്ടാവും, വെടിവെച്ച് കൊന്നുണ്ടാവും. ഇപ്പൊ നമ്മുടെ നാട്ടിലും എത്രയോ നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നു ചെയ്യാത്ത കുറ്റത്തിന്. ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വരുന്നുണ്ട്, അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു എന്താ പറയാ പെരുന്നാൾ നാളിൽ കടന്നു പോകുന്ന ഈ സമയത്ത് അബ്ദുൾ റഹീമിന്റെ ഉമ്മ അല്ലെങ്കിൽ അബ്ദുൾ rahim നിസ്കരിക്കുന്ന ആളെ അവരെ അനുഗ്രഹിക്കട്ടെ, കൈവിടാതെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എല്ലാ ഓരോ മലയാളികളുടെ പ്രാർത്ഥനയും ഇതിന്റെ പുറകിലുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഒരു സംഖ്യ അവർക്ക് ബ്ലഡ് മണി കൊടുക്കാൻ കഴിയട്ടെ, അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാൻ കഴിയട്ടെ. അബ്ദുൾ റഹീമിന്റെ ആ വരവിനായി നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും വരാം. ബൈ.